ഹായ്, Varshaz beauty മേക്കോവറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരുടെയും ഒരു സംശയമായിരുന്നു. അപ്പം ഞാൻ ആ സംശയം തീർക്കാനാണ് ഞാനിപ്പോൾ വീണ്ടും ഈ സെയിം വീഡിയോ തന്നെ ഇട്ടിട്ട് ഞാൻ വീണ്ടും വോയിസ് ഓവർ ചെയ്തിടുന്നത്. ഈ ഹെയർ കേളിംഗ് എന്ന് പറഞ്ഞ് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ശരിക്കും പെർമനൻ്റ് ആയിട്ടുള്ള ഹെയർ കേളിംഗ് ആണോ എന്നാണ് എൻ്റെ അടുത്ത് ചോദിച്ചത്. അതായത് കുളിച്ച് കഴിയുമ്പോഴത്തേക്കും റിട്ടേൺ ആയിട്ട് നമ്മുടെ നോർമൽ മുടിയാകുമോ എന്ന് എൻ്റെ അടുത്ത് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ട്. ശരിക്കും ഇത് പെർമനൻറ്റ് ഹെയർ കേളിംഗ് ആണ്, ട്രീറ്റ്മെൻ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്, കെമിക്കൽ ട്രീറ്റ്മെൻ്റ് ആണ്. പക്ഷേ പെർമനൻറ്റ് നമ്മൾ ഹെയർ സ്മൂത്തനിങ്, റിലാക്സിങ്, ബോട്ടോക്സ്, അതേപോലെ കെരാറ്റിൻ എന്ന കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യും പോലെ തന്നെയാണ് ഈ ഹെയർ കേളിങ്ങും ചെയ്തിരിക്കുന്നത്. അത് പെർമനൻ്റ് ആണ് കേട്ടോ ഇത്. പക്ഷേ ബോട്ടോക്സ്, കെരാറ്റിൻ ഇങ്ങനെയുള്ളതൊക്കെ നമുക്ക് 12 വാഷ് 13 വാഷൊക്കെ കഴിയുമ്പോഴത്തേക്കും നമുക്ക് നോർമൽ ഹെയർ ആവും. പക്ഷേ ഇത് വന്നിട്ട് പെർമനൻ്റ് ആയിട്ട് തന്നെ കിടക്കുകയും ചെയ്യും. ചിലർക്ക് സ്ട്രെയിറ്റനിങ് ചെയ്ത് അല്ലെങ്കിൽ സ്മൂത്തനിങ് ചെയ്തതിന് ശേഷം പിന്നെ ഹെയർ കേളിംഗ് ആയിട്ടുള്ള നോർമൽ ഹെയർ ആയിട്ട് വരുന്നവർക്ക്, വൃത്തികേടാവുന്നവർക്ക് ഇങ്ങനെ ചെയ്യാം. ഇപ്പോൾ ഈ കുട്ടിക്ക് അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. അതായത് ഇപ്പോൾ ഓൾറെഡി ഒരു 4-5 പ്രാവശ്യം ഹെയർ സ്മൂത്തനിങ്, റിലാക്സിങ് ഒക്കെ ചെയ്തിട്ടുള്ള ഹെയർ ആണ് ഈ കാണുന്ന ഹെയർ. അപ്പോൾ ആൾക്കിനി ഹെയർ കേളിംഗ് ആയിട്ടുള്ളത് മതി എന്ന് പറഞ്ഞത് കൊണ്ട് പെർമനൻ്റ് ആയിട്ട്, അപ്പോൾ റീഗ്രോത്ത് വന്നാലും ആ പഴയ, അതായത് നോർമൽ ഹെയറുമായിട്ട് സെറ്റായി പോകുന്ന രീതിയിലുള്ള കേളിംഗ് ആണ് ചെയ്ത് വിട്ടത്. അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, നന്നായിട്ട് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും, അതേപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ടും ഓരോ സപ്പോർട്ടും ലൈക്കായിട്ടും ഷെയറായിട്ടും കമൻറ്റായിട്ടും സബ്സ്ക്രൈബായിട്ടും തരണം കേട്ടോ.